ബുക്കിംഗിനായി വിളിക്കേണ്ട നമ്പർ 83000830000.
അതേസമയം കേന്ദ്ര സർക്കാരിന്റെ തൊഴിലാളി വിരുദ്ധ നയങ്ങൾക്കെതിരായ സംയുക്ത ട്രേഡ് യൂണിയനുകളുടെ അഖിലേന്ത്യാ പണിമുടക്ക് കേരളത്തിൽ പൂർണം. KSRTC സ്വകാര്യ ബസ്സുകൾ നിരത്തിലിറങ്ങിയില്ല. കടകമ്പോളങ്ങൾ അടഞ്ഞുകിടന്നു. കോഴിക്കോട് പുതിയങ്ങാടി സ്കൂളിൽ ജോലിക്കെത്തിയ അധ്യാപകരെ തടയാനുള്ള സമരാനുകൂലികളുടെ ശ്രമം കയ്യാങ്കളിയിൽ കലാശിച്ചു. ഒറ്റപ്പെട്ട അനിഷ്ട സംഭവങ്ങൾ ഒഴിച്ചാൽ സംസ്ഥാനത്ത് പണിമുടക്ക് പൊതുവെ ശാന്തമായിരുന്നു.
BMS ഒഴികെയുള്ള 10 ട്രേഡ് യൂണിയനുകൾ സംയുക്തമായി ആഹ്വാനം ചെയ്ത പണിമുടക്കിന് കേരളത്തിൽ ഹർത്താലിന്റെ പ്രതീതിയായിരുന്നു. KSRTCയും സ്വകാര്യ ബസ്സുകളും സർവീസ് നടത്തിയില്ല. ഇരുചക്രവാഹനങ്ങളും ചുരുക്കം സ്വകാര്യ വാഹനങ്ങളും ഒഴിച്ചാൽ നിരത്തുകളിൽ വാഹനങ്ങൾ ഓടിയില്ല. അവശ്യ സർവീസുകൾ മാത്രമാണ് പ്രവർത്തിച്ചത്. തിരുവനന്തപുരം നെയ്യാറ്റിൻകരയിൽ KSRTC ഡിപ്പോയിൽ ജോലിക്കെത്തിയവരെ സമരാനുകൂലികൾ തടഞ്ഞു. അങ്കമാലിയിൽ ഇടതുപക്ഷ ട്രേഡ് യൂണിയൻ പ്രകടനത്തിനിടെ KSRTC bus തടഞ്ഞു.
ആ തൊഴിലാളിക്കൊരു കമ്പനി, ഒരു ഫാക്ടറി, സ്വകാര്യ മേഖലാ സ്ഥാപനത്തിലാകട്ടെ ഒരു
വയനാട് കൽപ്പറ്റയിൽ ചരക്ക് ലോറി തടഞ്ഞതും സംഘർഷത്തിനിടയാക്കി. കോഴിക്കോട് പുതിയങ്ങാടി GMUP സ്കൂളിൽ സമരദിവസം അധ്യാപകർ സ്കൂളിലെത്താൻ ശ്രമിച്ചത് കയ്യാങ്കളിയിലാണ് കലാശിച്ചത്. അധ്യാപകരെ തടഞ്ഞ CITU പ്രവർത്തകർ സ്കൂൾ ഗേറ്റിൽ കുത്തിയിരുന്ന് ഉപരോധിച്ചു. പെരുമ്പാവൂരിൽ തുറന്നു പ്രവർത്തിച്ച ബാങ്ക് സമരാനുകൂലികൾ ഇടപെട്ട് പൂട്ടിച്ചു. സംസ്ഥാനത്ത് CITU, INTUC തൊഴിലാളി സംഘടനകൾ വെവ്വേറെയാണ് പണിമുടക്ക് നടത്തിയത്. സെക്രട്ടേറിയറ്റിലെ കോൺഗ്രസ് അനുകൂല സംഘടനയായ സെക്രട്ടേറിയറ്റ് ആക്ഷൻ കൗൺസിൽ തൊഴിലാളികൾ ജോലിയിൽ പ്രവേശിച്ചു. കേന്ദ്ര സർക്കാരും സംസ്ഥാന സർക്കാരും ഒരേ തൊഴിലാളി വിരുദ്ധ നയം സ്വീകരിക്കുന്നതുകൊണ്ടാണ് പണിമുടക്കിൽ ഒരുമിച്ച് നിൽക്കാത്തതെന്ന് K Muraleedharan.
നമുക്ക് സ്വാതന്ത്ര്യം കിട്ടിയ ഒരു രാജ്യം ഇന്ന് ഭരിക്കുന്നവർക്കെതിരെ എന്ത് പറഞ്ഞാലും ഉടനെ പിടിച്ച് അകത്തിടുന്ന രീതിയിലേക്ക് കാര്യങ്ങളെത്തി. ദോഷം പറയരുതല്ല, അതിൻ്റെ ഒരു പതിപ്പ് തന്നെയാണ് ഇപ്പൊ കേരളത്തിലുള്ളത്. ഏതാണ്ട് ഈനാമ്പേച്ചിക്ക് മരപ്പെട്ടി കൂട്ട് എന്ന് പറഞ്ഞ പോലെ. അതുകൊണ്ടാണ് നമ്മളീ സംയുക്ത സമരം നടത്താണ്ട് നമ്മളെ സമരമായിട്ട് നമ്മുടെ UDFന്റെ ആഭിമുഖ്യത്തിലുള്ള തൊഴിലാളി സംഘടനകൾ നടത്തിയത്. കാരണം ഈ പറഞ്ഞ പോലെ ഈനാമ്പേച്ചിക്കെതിരെ സമരം മരപ്പെട്ടീൻ്റെ കൂടെ നടത്താൻ പറ്റുമോ?
പണിമുടക്കിനെ നേരിടാൻ സർക്കാർ ഡയസ്നോൺ പ്രഖ്യാപിച്ചെങ്കിലും സെക്രട്ടേറിയറ്റ് ഉൾപ്പെടെ സർക്കാർ ഓഫീസുകളിൽ ഹാജർ നില കുറവായിരുന്നു. പണിമുടക്കിന് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ച് മന്ത്രി V Sivankutty ഔദ്യോഗിക വസതിയിൽ നിന്നും മ്യൂസിയം ജംഗ്ഷൻ വരെ കാൽനടയായെത്തി.
CITU അടക്കമുള്ള ഇടതുപക്ഷ സംഘടനകൾ ലോക്ഭവനിലേക്ക് മാർച്ച് നടത്തി. TP Ramakrishnan, Binoy Viswam ഉൾപ്പെടെയുള്ളവർ മാർച്ചിന് നേതൃത്വം നൽകി. UDTFന്റെ നേതൃത്വത്തിൽ തമ്പാനൂരിലായിരുന്നു INTUC പ്രകടനം.
പ്രതിഷേധം, പ്രതിഷേധം, ദേശീയ പണിമുടക്ക് സിന്ദാബാദ്.
വിവിധ ബ്യൂറോകൾക്കൊപ്പം ന്യൂസ് മലയാളം, തിരുവനന്തപുരം.
ബുക്കിംഗിനായി വിളിക്കേണ്ട നമ്പർ 83000830000.